സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കൾ. മലയാളത്തിലെ യുവനടി കൂടിയായ അഹാന കൃഷ്ണയുടെയും സഹോദരിമാരുടെയും വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും ചർച്ചയായി മാറാറുമുണ്ട്. കൃഷ്ണ സിസ്റ്റേഴ്സ് എന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ഇവരെ വിളിക്കുന്നത് പോലും. അഹാന അഭിനേത്രിയും സോഷ്യൽ മീഡിയ താരവുമൊക്കെയായി നിറഞ്ഞു നിൽക്കവെയാണ് പിന്നാലെ സഹോദരിമാരും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ അഹാനയേക്കാൾ സജീവമാണ് മറ്റു മൂന്ന് സഹോദരിമാരും. എന്നാൽ പക്ഷേ ഈ ഒരു നാലു പേരിലും ഏറ്റവും കുറവ് ആക്റ്റീവായിട്ടുള്ളയാൾ സഹോദരിമാരിൽ മൂന്നാമത്തെ ആളായ ഇഷാനി കൃഷ്ണയാണ്. സഹോദരി അഹാന കൃഷ്ണയുടെ പാതയിലൂടെ മമ്മൂട്ടി നായകനായെത്തിയ വൺ എന്ന ചിത്രത്തിൽ അഭിനയിച്ചുവെങ്കിലും സിനിമയിൽ പിന്നീട് ഇഷാനിയെ കണ്ടിട്ടുമില്ല. സോഷ്യൽ മീഡിയയിലും അത്ര സജീവമല്ല ഇഷാനി. ഇപ്പോഴിതാ ഏറെ നാളുകൾക്ക് ശേഷം തന്നെക്കുറിച്ചുള്ള ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ മറുപടി നൽകിയിരിക്കുകയാണ് ishani krishna. എപ്പോഴായിരിക്കും നിങ്ങളുടെ കല്യാണം എന്ന ചോദ്യത്തിന് ഇഷാനി നൽകിയിരിക്കുന്ന മറുപടി എനിക്കറിയില്ല എന്നായിരുന്നു. ചിലപ്പോൾ താൻ ഒരിക്കലും കല്യാണം കഴിക്കില്ല, അതേക്കുറിച്ച് അടുത്ത 5-6 വർഷത്തേക്ക് ചിന്തിക്കുന്നത് പോലുമില്ല എന്നും ishani krishna പറയുന്നുണ്ട്. പിന്നാലെ തന്നെ താരത്തോട് കണ്ണിന്റെ സർജറിയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലൂടെ ചോദ്യം വന്നത്. കണ്ണിന്റെ ചികിത്സ എങ്ങനെ പോകുന്നുവെന്ന് ചോദിച്ചപ്പോൾ നന്നായി പോകുന്നുവെന്നാണ് ishani krishna മറുപടിയായി കുറിച്ചത്. ഇതേക്കുറിച്ച് വിശദമായി സംസാരിക്കുന്ന ഒരു വ്ലോഗ് ഉടനെ ചെയ്യുന്നതാണെന്നും ഇഷാനി പറയുന്നുണ്ട്. അതേസമയം തന്നെ ഇഷാനിയോട് മറ്റൊരാൾ ചോദിച്ചിരിക്കുന്നത് സ്മൈൽ സർജറി ചെയ്തിട്ടുണ്ടോ എന്നായിരുന്നു. എന്നാൽ ഇതിന് ഇല്ലെന്നാണ് ishani krishna മറുപടി നൽകിയിരിക്കുന്നത്. സ്മൈൽ ചെയ്യാൻ സാധിച്ചിട്ടില്ല, പക്ഷേ താൻ മറ്റൊരു സർജറി ചെയ്തിട്ടുണ്ടെന്നും കൂടുതൽ അറിയുവാൻ കാത്തിരിക്കണമെന്നും ഇഷാനി പറയുന്നുണ്ട്. എന്തെങ്കിലും ഒരു പോസ്റ്റ് ചെയ്തിട്ട് ഒരു മാസമായി, എന്തുകൊണ്ടാണെന്നായിരുന്നു മറ്റൊരു ചോദ്യം. ലാസ്റ്റ് സർജറി കാരണമാണെന്നാണ് ഇഷാനി പറയുന്നത്. സർജറി കാരണം തനിക്ക് സ്ക്രീനിലേക്ക് കുറേ നേരം തുടർച്ചയായി നോക്കിയിരിക്കുക ബുദ്ധിമുട്ടാണ്. അതിനാൽ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുവാനും ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ജൂലൈ മധ്യത്തോടെ തന്നെ താൻ തിരികെ വരുമെന്നും ishani krishna അറിയിക്കുന്നുണ്ട്. എന്താണ് തന്റെ സഹോദരിമാർക്കില്ലാത്തതും ഇഷാനിക്കുള്ളതെന്നുമായ ഒന്നെന്ന് ചോദിച്ചപ്പോൾ എ ലിറ്റിൽ എക്സ്ട്രാ മസിൽ എന്നായിരുന്നു ഇഷാനിയുടെ മറുപടി. തന്നെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്ന ചോദ്യമേതെന്നും ishani krishna പറയുന്നുണ്ട്. കല്യാണം എപ്പോഴാണ് എന്നതാണ് ആ ചോദ്യമെന്നാണ് ishani krishna പറയുന്നത്. തനിക്ക് വെറും 23 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. മാത്രവുമല്ല തനിക്ക് കല്യാണമാണ് ജീവിതത്തിലെ അൾട്ടിമേറ്റ് ഗോൾ എന്ന വിശ്വാസമില്ല എന്നും ishani krishna കുറിക്കുന്നുണ്ട്. ലണ്ടനിൽ വെച്ച് തന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ചു കൊണ്ടുപോയ ആളെ കിട്ടിയാൽ എന്തു ചെയ്യുമെന്നായിരുന്നു മറ്റൊരാൾ ചോദിച്ചത്. അവന്റെ അല്ലെങ്കിൽ അവളുടെ തലമണ്ട അടിച്ച് പൊട്ടിക്കുമെന്നായിരുന്നു ഇഷാനി കൃഷ്ണയുടെ മറുപടി. ഇതിനിടെ തന്നെ ഇഷാനി കൃഷ്ണയുടെ സഹോദരിയും നടിയുമൊക്കെയായ അഹാന കൃഷ്ണയും രസകരമായൊരു ചോദ്യവുമായി എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടോ, കുട്ടിക്കാലത്തെ ചിത്രങ്ങളിൽ നിന്നും നല്ല മാറ്റം തോന്നുന്നുണ്ടോ എന്നായിരുന്നു അഹാനയുടെ ചോദ്യം. എന്റെ പ്രിയപ്പെട്ട സഹോദരിയിൽ നിന്നുമുള്ള മനോഹരമായ ചോദ്യമെന്നായിരുന്നു ഇഷാനിയുടെ പ്രതികരണം. ഫീലിംഗ് പുച്ഛമെന്നാണ് അഹാനയ്ക്ക് ഇഷാനി നൽകിയിരിക്കുന്ന മറുപടി. എന്തുകൊണ്ടാണ് സഹോദരിമാരെ അപേക്ഷിച്ച് ishani krishna കുറച്ച് ആക്റ്റീവായിരിക്കുന്നതെന്നായിരുന്നു മറ്റൊരാൾക്ക് അറിയേണ്ടിയിരുന്നത്. കാരണം താനാണ് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മടിയുള്ളയാൾ. പക്ഷേ താൻ റിയൽ ലൈഫിൽ വളരെ ആക്റ്റീവാണെന്നും ishani krishna മറുപടിയായി കുറിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.